മനസാക്ഷി ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം. 73 വയസ്സുകാരിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റില്ലയോ എന്നുള്ളൊരു ചോദ്യം ഇതിൽ പ്രസക്തമാണ്. കാരണം ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ 73 വയസ്സുകാരിയാണ് ലൈംഗികമായി ഇത്രമേൽ ക്രൂരമായി ഇദ്ദേഹം പീഡിപ്പിച്ചിരുന്നത്. ജോസഫാണ് അറസ്റ്റിലെ. തങ്കശ്ശേരി സ്വദേശിയായ ജോസഫാണ് ഈ കേസിൽ അറസ്റ്റ്.
ഹലോ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇവനെ കണ്ടല്ലോ. ഇവന് വെറും 33 വയസ്സേ ഉള്ളൂ. പക്ഷെ പ്രായമൊന്നും കണക്കാക്കണ്ട. 73 വയസ്സുള്ള ഒരു വയോധികയെ വീട്ടിൽ കയറി അതിക്രൂരമായി പീഡിപ്പിച്ച ഒരുത്തനാണ് ആ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ കാലത്ത് വയസ്സായവരെ പോലും വെറുതെ വിടാത്തൊരു കാലം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെങ്ങനെ നമ്മളിപ്പോൾ വയസ്സായവരെ പോലും വെറുതെ വിടുന്നില്ല. ഈ സംഭവം നടന്നത് കൊല്ലത്താണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വയസ്സായവരെ പോലും വെറുതെ വിടുന്നില്ല. അപ്പൊ പിന്നെ കുഞ്ഞു മക്കൾ തൊട്ട് ഇങ്ങോട്ടുള്ള പെൺപിള്ളേരുടെ അവസ്ഥ അല്ലെങ്കിൽ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? കൊല്ലത്താണ് ഈ ഒരു സംഭവം നടന്നത്. 33 വയസ്സുള്ള ഒരുത്തനാണ് ഇവൻ. ഇവൻ വെളുപ്പിനെ 3:30-ക്ക് ഈ ഒരു അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ഈ അമ്മയ്ക്ക് നിവർന്നു പോലും നിൽക്കാൻ പറ്റാത്ത ഒരു അമ്മയാണ്. 73 വയസ്സുണ്ട്. വെളുപ്പിനെ 3 മണിക്ക് ഇവൻ അതിക്രമിച്ച ആ ഒരു അമ്മയുടെ വീട്ടിൽ കയറുകയും അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇവൻ പൊക്കളഞ്ഞു. പക്ഷെ ഇവനെ പോലീസ് പിടിച്ചു. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? പച്ച മലയാളത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുറിച്ച് കളയണം, അതാണ് വേണ്ടത്. നമ്മളെങ്ങനെ നമ്മൾ സമാധാനത്തിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും കിടന്ന് ഉറങ്ങുന്നൊന്ന് ആലോചിച്ച് നോക്കി. വയസ്സായ സ്ത്രീകളെ പോലും വെറുതെ വിടുന്നില്ല. ഇപ്പൊ ഈ 73 വയസ്സുള്ള ഈ ഒരു അമ്മയ്ക്ക് നടുവ് പോലും നിവരാത്ത കുനിഞ്ഞു കിടക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മയെ അതിക്രൂരമായിട്ട്, ഇതിന്റെയൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒരു മയക്കുമരുന്നും ഇതൊക്കെ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ഒരുത്തനാണ്. അതിലുപരി ഇവനൊരു മദ്യപാനിയൊക്കെയാണ്. ഇതിന്റെയൊക്കെ ഒരു മെയിൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഓരോരോ പരിപാടികളുണ്ട്. ഓരോ സ്ത്രീകളും കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ വൃത്തികെട്ട ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. ഇതൊക്കെ കണ്ടിട്ട് ഈ ചെറുപ്പക്കാരന്മാര് ഇതെല്ലാം കണ്ട് ആകെ ഇതാകുന്നു. എന്നിട്ട് കണ്ണി കണ്ടവരെ, ഇപ്പൊ വയസ്സായവരെന്നോ അല്ല പിള്ളേരെന്നോ ഇല്ല, അങ്ങനെ കയറി ഓരോരുത്തരും അങ്ങ് പീഡിപ്പിച്ചേക്കാണ്. അപ്പൊ ഇവൻ ഈ ഒരു ഇപ്പൊ പീഡിപ്പിച്ച ആ ഒരു അമ്മയുടെ വീടിന്റെ അടുത്തുള്ളവനാണ്. അവൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നവനാണ്. അവൻ വെളുപ്പിന് 3:30-ക്ക് ആ വീട്ടിൽ അതിക്രമിച്ച് കയറി അതിക്രൂരമായിട്ട്. പിന്നെ നമുക്കൊരു ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രായമുള്ള അമ്മയൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മൾ പറയേണ്ടത് ഇതിനൊക്കെ? വയസ്സായവരെ പോലും വെറുതെ വിടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ, നമുക്കുമൊക്കെ മക്കളാണ്, നമ്മളൊക്കെ സ്ത്രീകളാണ്, നമ്മളൊക്കെ എങ്ങനെ ഈ സമൂഹത്തിൽ നമ്മൾ സ്വൈര്യമായിട്ട് അല്ലെ സമാധാനത്തോടു കൂടി ജീവിക്കും? നമ്മുടെ വീട്ടിൽ വരെ കയറി നമ്മളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? ഈ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഈ ഒരു അതിക്രമത്തിന് എന്തെങ്കിലും ഒരു കർശനമായിട്ടുള്ള നിയമ നടപടി എടുത്തേ പറ്റുള്ളൂ. കാരണം നമുക്കൊക്കെ മക്കൾ വളർന്നു വരുന്നുണ്ട്. നമുക്ക് അവരെയൊക്കെ സമാധാനത്തോടു കൂടി അവർക്ക് വളർന്നു വരണം. ഇങ്ങനെയുള്ള ഓരോരോ അതിക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു അപകടമായിട്ട് മാറും.
ഇതിനൊക്കെ പറയേണ്ടത് ഈ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ ഉപയോഗിച്ച് ഇവന്റെയൊക്കെ എന്താ ബോധവും ഒന്നുമില്ല. എന്നിട്ട് വയസ്സാണെന്നോ അല്ലെ കൊച്ചു പിള്ളേരെന്നോ ഇല്ലാതെ കേറി അങ്ങോട്ട് പീഡിപ്പിക്കുന്ന ഒരു എന്താ പറയാ, അങ്ങനത്തെ ഒരു കാലഘട്ടമായി പോയി നമ്മുടേത്. എന്തായാലും അവനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ആ ഒരു ഇവനെ അറസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ഈ ഒരു കേസ് അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു പോലീസുകാരൻ പറയുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കേസ് അവർ അറ്റൻഡ് ചെയ്യുന്നതാണ്. കാരണം അതുപോലെ ആ ഒരു 73 വയസ്സുള്ള ആ ഒരു അമ്മയെ ഇവൻ ദ്രോഹിച്ചു എന്നാ പറയുന്നത്. ഒച്ച എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ കൈ മൊത്തം ആ അമ്മയുടെ വായിൽ കുത്തി കയറ്റി ആ അമ്മയുടെ തൊണ്ട വരെ ഇവൻ കൈ ഇറക്കി എന്നാ പറയണത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അവന്റെയൊക്കെ ആ ഒരു വിഷമം എത്രത്തോളം ഉണ്ടെന്ന്. അവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമം എന്ത് ചെയ്യാനാ? കുറെ നാൾ ജയിലിലിടും, എന്നിട്ട് പുറത്തിറക്കി വിടും, അത്രേ ഉള്ളൂ. വീണ്ടും ഇവനൊക്കെ ജയിലിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ പെരുമാറും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഉണ്ടല്ലോ കർശനമായിട്ടുള്ള നടപടി എടുത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങ് മുറിച്ചങ്ങോട്ട് കളയണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇവനെയൊക്കെ കുറെ ജയിലിൽ പിടിച്ചിട്ടുണ്ടോന്ന് ഒരു പ്രയോജനവും ഇല്ല. എന്തായാലും ഇനി ഒരിക്കലും ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ആ അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. കാരണം 73 വയസ്സെന്ന് പറയുമ്പോൾ നല്ല പ്രായമുള്ള ഒരു അമ്മയാണ്. ആ അമ്മക്ക് നിവർന്നു പോലും നിൽക്കാൻ പറ്റാത്ത ഒരു അമ്മയാണ്. ആ അമ്മയെ അവൻ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവന് 33 വയസ്സേ ഉള്ളവന്. അവൻ ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ കഴിച്ച് അതിന് അഡിക്റ്റാണ്. ഇതിനു മുന്നേ ഇവനെതിരെ കേസ് ഉണ്ടായിരുന്നു. ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാലേ കഞ്ചാവ് കേസിലൊക്കെ ഇവൻ പ്രതിയാണ്. അതിലുപരി അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവൻ ഇങ്ങനെ ഒരു പീഡനവും കൂടെ നടത്തിയിരിക്കുന്നത്. അതും ഇത്രയും പ്രായമായിട്ടുള്ള ഒരു അമ്മയെ എങ്ങനെ അവന്റെയൊക്കെ പരിസരത്തുള്ള സ്ത്രീകൾ സൗകര്യമായിട്ട് ജീവിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവനെ ഒന്നും ഒരു കാരണവശാലും ജയിലിന് പുറത്ത് വിടരുത്. ആജീവനാന്തം ജയിലിൽ തന്നെ ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ സ്ത്രീകളാണ്, നമുക്കൊക്കെ മക്കളുണ്ട്. നമ്മുടെ സമൂഹത്തിലൊക്കെ ഒരുപാട് സ്ത്രീകളും മക്കളും ഒക്കെ വളർന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഒരിക്കലും ജീവിക്കരുതെന്നാ പറയണത്.